പി.വി.അൻവർ എം.എൽ.എക്ക് പിന്തുണയുമായി nilambur ജില്ലാ ആശുപത്രി പരിസരത്തെ ആംബുലൻസ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ ആശുപത്രി ഗേറ്റിന് എതിർഭാഗത്ത് ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചു. ധീരമായ പോരാട്ടം നടത്തുന്ന പി.വി. അൻവറിനൊപ്പം തങ്ങളുണ്ടെന്ന് ഇവർ പറയുന്നു. നാളെ nilambur ഇൽ പി.വി. അൻവർ നടത്തുന്ന പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നും ഇവർ പറഞ്ഞു.
ഞങ്ങള് അൻവർ ഖാനെ ഒറ്റപ്പെടുത്താൻ ഞങ്ങൾ ജീവുള്ള കാലത്തോളം ഞങ്ങൾ സംഭവിക്കൂല. കാരണം നിലപാട് അൻവർ എന്ന വ്യക്തിയോടല്ല, അൻവറിന്റെ നിലപാടിനോടാണ് ഞങ്ങൾ അംഗീകരിക്കുന്നത്. കാരണം അതിന് കഴിഞ്ഞ 8 വർഷത്തോളമായി അനുഭവിക്കുന്ന ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ഇവിടെ തുറന്ന് കാണിച്ചിട്ട് പച്ചയായ രാഷ്ട്രീയം എന്ന നിലക്കല്ലാതെ പച്ചയായിട്ട് തുറന്ന് കാണിച്ചിട്ട് ഒരു വ്യക്തി എന്ന നിലക്ക് അൻവർ എന്ന സഖാവല്ല, അൻവർ എന്ന മനുഷ്യനോട്, അൻവറിന്റെ ഈ നിലപാടിനോട് ഞങ്ങൾ പൂർണ്ണമായി യോജിക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ ജീവൻ കൊടുത്തും അൻവറിന്റെ കൂടെ ഞങ്ങൾ ഒരു മതിലായിട്ട് ഞങ്ങൾ കൂടെ ഉണ്ടാവും. എത്രത്തോളം മനസ്സിൽ ഈ കാണുന്ന ആളുകൾക്കൊക്കെ മനസ്സിൽ പറയാൻ ആഗ്രഹമുള്ള ഒരു കാര്യമായിരിക്കും. പക്ഷെ ആർക്കും തുറന്നു പറയാനുള്ള ഒരു പേടി, എന്തുകൊണ്ട് ജീവൻ ഇവിടുന്ന് പോകുമെന്നുള്ള ഒരു പേടി. കാരണം അത്രത്തോളം ഗുണ്ടാസഹമായ ഒരു ഭരണമാണ് ഇവിടെ നടക്കുന്നത്. അതിനെതിരെ അതേമാതിരി പോലീസ് രാജ്, ഇതിനൊക്കെതിരെ അൻവർ മുന്നോട്ട് വെച്ച ആശയം അതിനെ മുറുകെ പിടിച്ചിട്ട് ഞങ്ങൾ എത്രത്തോളം ആളുകളുണ്ട് അത്രത്തോളം ഞങ്ങളുടെ മനസ്സും ശരീരവും അർപ്പിച്ചിട്ട് അൻവറിന്റെ കൂടെ ഉണ്ടാവും.
അൻവറിന്റെ പോരാട്ടത്തിനൊപ്പം തങ്ങളുണ്ടെന്ന് ഇവർ ഉറപ്പിച്ചു പറയുന്നു. തങ്ങളുടെ പിന്തുണ അൻവർ അനുകൂല മുദ്രാവാക്യം വിളിച്ചാണ് ഇവർ പരസ്യമാക്കിയത്.
SS Gold, pure gold. SS Group, Nilambur.